കടപ്പുറം പഞ്ചായത്തിൽ കടൽക്ഷോഭം മൂലമുണ്ടാകുന്ന ദുരിതത്തിന് അറുതി വരുത്തുന്നതിന് കടൽഭിത്തി ഉടൻ നിർമ്മിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. പ്രമേയം ഐകകണ്ഠ്യേനയാണ് ഭരണസമിതി അംഗീകരിച്ചത്. പഞ്ചായത്തിന്റെ തീരപ്രദേശം ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെടുത്തി ടെട്രോപോഡ് സംവിധാനം ഉപയോഗിച്ച് കടൽഭിത്തി കെട്ടണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. 13-ാം വാർഡ് മെമ്പർ TR Ibrahim അവതരിപ്പിച്ച പ്രമേയത്തെ 7-ാം വാർഡ് മെമ്പർ AV Abdul Gafoor പിന്താങ്ങി. പഞ്ചായത്തിലെ നിരവധി കെട്ടിടങ്ങളും ഭൂമിയും കടലെടുത്തു പോയതായും കുടിവെള്ളം ലഭിച്ചിരുന്ന പ്രദേശങ്ങളിൽ പോലും ഉപ്പുവെള്ളം കയറിയതായും പ്രമേയം ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിലെ പ്രധാന റോഡായ അഹമ്മദ് കുരിക്കൽ PWD road തകർച്ചയുടെ വക്കിലാണ്. അഞ്ചങ്ങാടി വളവ് പ്രദേശത്ത് റോഡും കടലും തമ്മിൽ 10 മീറ്റർ മാത്രമാണ് അകലം. പ്രശ്നപരിഹാരത്തിന് അടിയന്തരമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് കടൽഭിത്തി നിർമ്മിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് സ്വാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, ഹസീന താജുദ്ദീൻ, VP Mansoor Ali, Shubha Jayan, Prasanna Chandran, Sheeja Radhakrishnan, Muhammad Nasif എന്നിവർ സംസാരിച്ചു.